maibadi 33-ാമത്തെ sabq. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഹർക്കത്ത് സുക്കൂനിലുള്ള ഫസലാണ് നമ്മുടെ ചർച്ച. ഹർക്കത്ത് എന്ത്, സുക്കൂൻ എന്ത്? അൽ ഖുറൂജ് മിനൽ ഖുവ്വത്തി ഇലൽ ഫിഅലി അലാ സബീലി തദ്രീജ്. തദ്രീജിന്റെ സബീലിലായിട്ട് ഖുവ്വയിൽ നിന്ന് ഫീലിലേക്ക് പുറപ്പെടലിനേക്കാണ് ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ. ഖുവ്വത്തിൽ നിന്ന് ഫീലിലേക്ക് ഫൗരിയത്തിന്റെ സബീലിന് മേൽ ദഫ്ഇയായിട്ട് പുറപ്പെടുമ്പോൾ അതിന് കൗന് ഫസാദ് എന്നാണ് പറയുക. അത് നമ്മൾ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അതിന്റെ മേലുള്ള ചില ചർച്ചകളൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. ഇനി ഹർക്കത്തിന്റെ മുക്കാബലത്തിലുള്ള സുക്കൂന് അത് പറയട്ടെ. എന്നിട്ട് ഹർക്കത്തിലുള്ള വിവിധ അൻവാഹുകളൊക്കെ ചർച്ച ചെയ്യപ്പെടും. വ അമ്മ സുക്കൂനു സുക്കൂന് ഫഹുവ അദമുൽ ഹർക്കത്തി അമ്മാ മിൻ സൈനിഹി അൻ യതഹറക. സുക്കൂൻ എന്ന് പറഞ്ഞാൽ അത് ഹർക്കത്തില്ലാതിരിക്കലാണ്. അമ്മ മിൻ സൈനിഹി, ഒരു ഷൈനെ തൊട്ട് അതിന്റെ ഷൈനിൽപ്പെട്ടതാണ് അൻ യതഹറക, അതൊരു മുത്തഹരിക്കാവേണ്ടതാണ്. അങ്ങനെയുള്ള ഒന്നിനെ തൊട്ട് തഹറുക്കില്ലാതിരിക്കുക, ഹർക്കത്തില്ലാതിരിക്കുക, ഇതിനൊക്കെയാണ് സുക്കൂൻ. അപ്പോ ഫൽ മുജറദാത്തു, മാദ്ദനെ തൊട്ട് തനിപ്പിക്കപ്പെട്ട ഉക്കൂലുകളെ പോലോത്തത് വാജിബിനെ പോലെയുള്ള മുജറദുകൾ ഒയർ മുത്തഹരിക്കത്തിൻ, അത് മുത്തഹരിക്കുമല്ല സാക്കിനുമല്ല. കാരണം എന്താ? ഹർക്കത്ത് സുക്കൂന്റെ ഇടയിലുള്ള ബന്ധപ്പ് അതുപോലെ തന്നെ തക്കാബുലാണ്. ബിൽക്കുവയിൽ നിന്ന് ബിൽഫിയിലേക്ക് തദ്രീജിന്റെ മേൽ പുറപ്പെടലിനേക്കാണ് ഹർക്കത്ത്. എന്നാൽ അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ പറഞ്ഞ മുജറദാത്തുകൾ പിന്നെ ആ കീരന്റെ ബയാനിലായിട്ട് ആ വിഷയം എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഒന്നിരിക്കല് ജമീഅൽ വുജൂഹിൽ എന്താവട്ടെ, ബിൽഫിലാവട്ടെ, ബിൽക്കുവ തീരല്ല. അതാണ് കാമിലായിരിക്കുന്ന മൗജൂദ്. അതായത് അതിനൊരു മുന്തതറായിരിക്കുന്ന കമാലില്ല. അതിൽപ്പെട്ടതാണ് ബാരി, അള്ളാഹു താല, അതുപോലെ തന്നെ ഉക്കൂൽ അഷറകൾ, ഇതൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഉക്കൂൽ അഷറകൾക്ക് എന്തില്ല, ഹറക്കത്ത് സാധിക്കാവൂല എന്ന് നോക്കുമ്പോ എന്താണ് സാക്കിനെന്നും പറയാൻ പറ്റൂല.
അമാ ബസർ പോലെയാണല്ലോ. നമ്മളീ കാണുന്ന കിതാബിനോ പുസ്തകത്തിനോ പറ്റി അമാന്ന് പറയില്ലല്ലോ. കാരണം എന്താ? അദമുൽ ബസരി അമ്മാ മിൻ സൈനിഹി അൽ ബസറു എന്നതുപോലെ ഹർക്കത്തുണ്ടാവുക ഒരു സൈനായ ഒന്നിനെ തൊട്ട് ഹർക്കത്തില്ലാതിരിക്കലിനേക്കാണ് എന്ന് പറയണത് സുക്കൂൻ എന്ന് പറയണത്. അപ്പോ ഈ ഉക്കൂലുകൾ അഥവാ മുജറദാത്തുകൾ മുത്തഹരിക്കുമല്ല സാക്കിനുമല്ല. ഇത് ലൈസ മിൻ സൈനിയാൽ ഹറക്കത്തു, ആ മുജറദാത്തിന്റെ സൈനിൽപ്പെട്ടല്ല ഹറക്കത്ത്. ഫത്തഖാബുലു, ഇതനുസരിച്ച് തഖാബുല് ബൈനഹുമ, ഹർക്കത്ത് സുക്കൂന്റെ ഇടയിലുള്ള തക്കാബുല് തക്കാബുൽ അദമി വൽ മലക്ക, അദമു മലക്കന്റെ തക്കാബുലാകുന്നു. വഖീല, ഒരഭിപ്രായം ഉണ്ട് അവിടെ അസുക്കൂനു, സുക്കൂൻ എന്ന് പറഞ്ഞാൽ ഹുവൽ ഇസ്തിഖറാറു സമാനൻ, അതൊരു സമയം സ്ഥിരമാവലാണ്. ഫീമാ യഖൗ ഫീൽ ഹർക്കത്തു, ഒരു മസാഫത്തിലായിട്ട് ആ ഒരു മസാഫത്തിൽ ഹർക്കത്ത് സംഭവിക്കും. അപ്പൊ ഹർക്കത്ത് സംഭവിക്കേണ്ട ഒരു കതിറിൽ അത് മുസ്തഖറായി നിൽക്കലിക്കാണ്, ഇസ്തിഖറാറിന്റെ മാനക്കാണ് സുക്കൂനെ എന്ന് വെക്കുമ്പോ ഫത്തക്കാബുലു ബൈനഹുമാ തക്കാബുലു തലാദ്ദി, തലാദ്ദിന്റെ തക്കാബുലായി. ഏതല്ല, അത് മലക്കന്റെ തക്കാബുലല്ല എന്ന് വരും. ഇനി പറയട്ടെ, വ കുല്ലു ജിസ്മിൻ, ഏതൊരു ജിസ്മും മുത്തഹരിക്കിൻ, മുത്തഹരിക്കായ ഏതൊരു ജിസ്മും ഫലഹു മുഹരിക്കുൻ ഗൈറുൽ ജിസ്മിയത്തി, ജിസ്മുത്തബഴിയ അല്ലാത്ത ഒരു മുഹരിക്ക് അതിനുണ്ടാവണം. എന്താണ് ഈ പറഞ്ഞത്? ഏതൊരു ജിസ്മു, മുത്തഹരിക്കായ ഏതൊരു ജിസ്മിനുക്കും ജിസ്മുത്തബഴിയ അല്ലാത്ത ഒരു മുഹരിക്ക് ഉണ്ടാവണം. അഥവാ ഒരു ഹറക്കത്ത് ആറ് കാര്യത്തിന്റെ മേൽ തവക്കുഫാവും. ഒന്ന് മുത്തഹരിക്ക് വേണം, മുഹരിക്ക്, മുത്തഹരിക്കായ ജിസ്മു വേണം, മുഹരിക്ക് വേണം. ഏതിലാണ് ഹർക്കത്ത് അങ്ങനെയുള്ള ഒന്ന്, ഏതിൽ നിന്നാണ് ഹർക്കത്ത് അങ്ങനെയുള്ള ഒന്ന് വേണം, ഏതിലേക്കാണ് ഹർക്കത്ത് അത് വേണം, മിക്ദാറിന്റെ ഹർക്കത്തിന്റെ മിക്ദാർ വേണം. ഇത് ഓരോന്നും ഇവിടെ സാര് അല്ല മുസന്നിഫ് എന്ത് ചെയ്യാ, ഈ ഫസലും അടുത്ത ഫസലുകളിലൊക്കെ ആയിട്ട് അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മുഹരിക്ക് എന്താണ് എന്ന ബയാനിലാണ്.
ഒരു മുഹരിക്ക് ഉണ്ടാവണം. പക്ഷെ ആ മുഹരിക്ക് എന്താന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല, പറയുന്നുണ്ട്. ഇതിലവ് തഹറക്കൽ ജിസ്മു, എന്താവാൻ പറ്റില്ല, ജിസ്മുത്തബഴി അല്ലാത്തൊരു മുഹരിക്ക് വേണം. കാരണം ഒരു ജിസ്മ് ഫീമാഹുവ ജിസ്മുൻ ബിമാഹുവ ജിസ്മുൻ, അത് ജിസ്മായ കാരണം കൊണ്ട് ആ ജിസ്മ് തഹറുക്കായാൽ ലക്കാന കുല്ലു ജിസ്മിൻ മുത്തഹരിക്കൻ, എല്ലാ ജിസ്മും എന്താവണം? മുത്തഹരിക്കാവണം. എന്തേ കാരണം? അല ദവാമി, ദവാമിന്റെ മേൽ. കാരണം ജിസ്മിയത്തി എന്ന് പറഞ്ഞത് ഏതൊരു ജിസ്മിലും അതിന്റെ സുബൂത്ത് ലറൂരിയാണ്. അപ്പൊ അതിന്റെ അസറെന്താവണം? ദായിമിയും ലറൂരിയുമായിട്ട് എപ്പോഴുണ്ടാവണം. പത്താലി കാദിബുൻ, താലി ബാത്തിലാണ്, കാദിബാണ്. അതായത് എല്ലാ ഓരോ ഓരോ ജിസ്മും ദായിമൻ മുത്തഹരിക്കാകുക എന്ന് പറഞ്ഞത് ഏതാണ്? കാദിബാണ്. ഫൽ മുഖദ്ദമു, അപ്പൊ മുഖദ്ദമു മിസ്ലുഹു, അതുപോലെ കാദിബാവണം. എല്ലാ ജിസ്മും എന്താണ്? അല്ല, ജിസ്മുത്ത വഴിയാണ് മുഹരിക്കാകുക എന്ന ഹുക്കും. ഇനി ആറ് കാര്യങ്ങൾ ഉണ്ടാവണം എന്ന് പറഞ്ഞല്ലോ. ഒന്ന് മുഹരിക്ക് വേണം. ആ മുഹരിക്ക് എന്താണ് അത്? അത് ആ ജിസ്മിന്റെ ദാത്ത് തന്നെ ഉണ്ടാകും. ഇൻഷാ അല്ലാഹ് ഓരോന്ന് പറയും. പിന്നെ ഏതൊന്നിലാണോ ഹറക്കത്ത് സംഭവിക്കുന്നത് അതാണ് ഇനി പറയാൻ പോണത്. അത് കൈഫിലായിരിക്കും, കമ്മിലായിരിക്കും, ഇങ്ങനെ പല രൂപത്തിലുമാണ്. അതായത് മാ യഖൗ ഫീഹിൽ ഹറക്കത്തു, മുഹരിക്ക് മുത്തഹരിക്ക്, മുത്തഹരിക്കായ ജിസ്മ് അത് ലാഹിറാണ്. മുഹരിക്ക് ആ ജിസ്മിനുണ്ടാവണം. അത് ഇൻഷാ അല്ലാഹ് അതിന്റെ ബയാന് പിന്നെ സ്ഥലത്ത് വരും. അതുപോലെ തന്നെ വമാ ഫീൽ ഹർക്കത്തു, ഏതൊന്നിലാണ് ഹർക്കത്ത് ഉണ്ടാകുക അതാണ് ഞാൻ സംസാരിക്കുന്നത്. സുമ്മൽ ഹർക്കത്തു, പിന്നെ ഹർക്കത്ത് ബിഇഅ്തിബാരി മഖൂലത്തിൻ ഹിയ ഫീഹ, ഒരു മഖൂലയെ പരിഗണിക്കൽ കൊണ്ട് ആ ഹർക്കത്ത് ആ മഖൂലയിലാണ് സംഭവിക്കുക. അതിനെ പരിഗണിക്കൽ കൊണ്ടുള്ള ഹർക്കത്താവുന്നത് അല അർബഅത്തി അഖ്സാമിൻ, നാല് കിസ്മുകളുടെ മേലാണ്. നാല് കിസ്മുകളുടെ മേലാണ്. മായന ഉഖൂൽ ഹർക്കത്ത് ഫി മഖൂലത്തിൻ, എന്താണ് ഹർക്കത്ത് ഒരു മഖൂലയിൽ സംഭവിക്കുക എന്നതിന്റെ മാന? ഹുവ അത് അന്നൽ മൗലു ആ മൗലു യതഹറക്കു മിൻ നൗഇൻ തിൽക്കൽ മഖൂലത്തി, ആ മഖൂലിന്റെ നൗഇൽ നിന്ന്, ആ മഖൂലിന്റെ നൗഇൽ നിന്ന് ആ മൗലൂട് തഹറുക്കാവും, ചലിക്കും. ഇലാ നൗഇൻ ആഖറ മിന്ന, ആ മഖൂലയിൽ നിന്ന് തന്നെ വേറെ നൗയിലേക്ക്. ഔ മിൻ സിൻഫിൻ ഇലാ സിൻഫിൻ, അല്ലെങ്കിൽ ഒരു സിൻഫിൽ നിന്ന് മറ്റൊരു സിൻഫിലേക്ക്, അല്ലെങ്കിൽ ഒരു ഫർദിൽ നിന്ന് മറ്റൊരു ഫർദിലേക്ക്. അഥവാ ഉദാഹരണം, ആദ്യം നമ്മൾ പറഞ്ഞല്ലോ ഒരു നൗഇൽ നിന്ന് മറ്റൊരു നൗഇലേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ സവാദിൽ നിന്നുള്ള ഹർക്കത്ത് ബയാദിലേക്ക്, സവാദ് ബയാദിലേക്ക് നീങ്ങാം. കളറുകളൊക്കെ പരസ്പരം ഹക്കീക്കത്തെതിരായ അനുവാഹികളാണ്. അപ്പൊ ഒരു നൗവിൽ നിന്ന് മറ്റൊരു നൗവിലേക്ക് നോക്കുമ്പോ കൈഫി എന്നുള്ള ജിൻസിൽ കടന്ന വ്യത്യസ്തമായിരിക്കുന്ന അൻവാഹുകളാണ് ബയാദ്, സവാദ് തുടങ്ങിയിട്ടുള്ള പച്ച, ചുവപ്പ്, കറുപ്പ്, നീല. ഇപ്പൊ ഉദാഹരണം, നമ്മളൊരു മാങ്ങ, ആ മാങ്ങ പച്ച മാങ്ങ അല്ലെങ്കിൽ വാഴപ്പഴം, ഒരു പഴം എടുത്തിട്ട് അതിന് പച്ച കളറാണ്. അത് പൊഴുക്കുമ്പോൾ അതിന്റെ മഞ്ഞയിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ ചുവപ്പിലേക്ക് നീങ്ങുന്നു. ഇങ്ങനെ വ്യത്യസ്ത കളറിലേക്ക് അത് ചേഞ്ച് ആവല് ഒരു മക്കൂലയിൽ നിന്ന്, ഒരു മക്കൂലിന്റെ നൗവിൽ നിന്ന് മറ്റൊരു നൗയിലേക്ക്. അപ്പൊ കൈഫെന്ന മക്കൂല ആ ജിൻസിൽപ്പെട്ട പച്ച എന്ന നൗവിൽ നിന്ന് ചുവപ്പിലേക്കോ മഞ്ഞയിലേക്കോ അത് ചേഞ്ച് ആവുന്നത് പോലെ. അതുപോലെ ഒരു സിൻഫിൽ നിന്ന് മറ്റൊരു സിൻഫിലേക്ക് എന്ന് പറഞ്ഞാല് ഇപ്പോ ഒരു ബലഹീനമായ കറുപ്പ് അല്ലെങ്കിൽ വെള്ളം ചൂടാകുകയാണ്, ചെറിയ ചൂട്, ആ ചൂടിൽ നിന്ന് അത് കഠിനമായ ചൂടിലേക്ക് നീങ്ങി. ഇപ്പോ ഒരേ സിൻഫിൻ നൗ തന്നെയാണ്, പക്ഷെ ആ നൗ എന്ത് ചെയ്തു, അതിന് രണ്ട് സിൻഫിലേക്ക് നീങ്ങിയപ്പോ അത് മാറി എന്നതുപോലെ. പിന്നെ അതുപോലെ ഒരു ഷഖ്സിൽ നിന്ന് മറ്റൊരു ഷഖ്സിലേക്ക്, ഒരു ഫർദിലേക്ക് നീങ്ങും പോലെ. അപ്പൊ ഇതൊക്കെ ഇപ്പോ കൈഫെന്ന മക്കൂലയിലുള്ള ഹറക്കത്തായിരിക്കും. അല്ല, ഇവിടെ പറഞ്ഞെന്താ? ആ മക്കൂലയിലുള്ള ഹർക്കത്ത് എന്ന് പറഞ്ഞാല് ഹുവ അന്നൽ മൗദുഅ യതഹറക്കു മിൻ നൗഇൻ ഇലാ നൗഇൻ ആഖറ ഔ മിൻ സിൻഫിൻ ഇലാ സിൻഫിൻ ഔ മിൻ ഫർദിൻ ഇലാ ഫർദിൻ. പറയട്ടെ, അങ്ങനെയുള്ള ആ മക്കൂലയിലുള്ള ഹർക്കത്ത് മത്തിനാണല്ലോ ഹർക്കത്തും ഫിൽ കമ്മി. ആ മത്തിന് മാത്രം എന്താണ് അല അർബാത്തി അക്സാമി, നാല് കിസ്മുകളുടെ മേലാണ്. അപ്പൊ മൊത്തം ഒരു മക്കൂലയിലായ നിലക്കുള്ള ഹർക്കത്ത് വാക്യാവല്ല മാന എന്ന് പറഞ്ഞാല് കമ്പിലും കൈഫിലും ഒക്കെ ഏതാണ്, എല്ലാ ഓരോന്നിലും ഒരു നൗവിൽ നിന്ന് മറ്റൊരു നൗവിലേക്ക്, ഒരു സിൻഫിൽ നിന്ന് മറ്റൊരു സിൻഫിലേക്ക്, ഫർദിൽ നിന്ന് ഫർദിലേക്ക് എന്നതല്ല. ചിലതില് നൗവിൽ നിന്ന് നൗവിലേക്ക്, ചിലത് സിൻഫിൽ നിന്ന് സിൻഫിലേക്ക്, ചിലത് ഫർദിൽ നിന്ന് ഫർദിലേക്ക്. അങ്ങനെയാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ ആ പിന്നെ മക്കൂലയിൽ സംഭവിക്കുന്നത് നാല് കിസ്മാണെന്നറിയില്ലേ? അതിൽ നിന്ന് ഒന്ന് ഹർക്കത്തും ഫിൽ കമ്മി, കമ്മിലുള്ള ഹർക്കത്താണ്, കമ്മിലുള്ള ഹർക്കത്ത്.
അതെങ്ങനെ? കന്നുമുവി, നുമുവ് പോലെ. കമ്മ് നുമുവിലുള്ള ഒരു ഹർക്കത്ത്, നുമുവ് എന്ന് പറഞ്ഞപ്പോൾ വളർച്ച എന്ന് നമുക്ക് പറയാം. അതിലെ താരീഫോടെ പറയുന്നുണ്ട്. ഹുവ നുമുവ് എന്ന് പറഞ്ഞാൽ ഇസ്ദിയാദു ഹജമിൽ അജ്സായിൽ അസ്ലിയത്തി ലിൽ ജിസ്മി, ഒരു ജിസ്മിനിക്കുള്ള അസ്ലിയായ അജിതാക്കൾ. ഇപ്പോൾ നമുക്ക് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മൃഗത്തെ സംബന്ധിച്ചിടത്തോളം ആ മനിയിൽ നിന്ന് ജനിച്ചുണ്ടാകുന്ന അസിലിയായിരിക്കുന്ന അജിതാക്കളുടെ തടി, അതിന്റെ വർധനവാണ് നുമുവ് എന്ന് പറഞ്ഞാൽ. ബിമാ യല്ലമ്മു ഇലൈഹി, അതിലേക്ക് കൂടിച്ചേരുന്ന ഒന്നിന്റെ കാരണം കൊണ്ട്. വയുദാഖിലുഹു ഫി ജമീൽ അഖ്താരി, ആ മായല്ലമ്മു ഇലൈഹി അതിലേക്ക് കടന്നു ചെല്ലും, ഫി ജമീൽ അഖ്താരി മുഴുവൻ ഭാഗങ്ങളിലായിട്ട്, അതായത് തൂല് അറവ് ഉംക്ക്. അപ്പോഴാണ് ഒരാൾ വലുതാകുക. ഒരു കുട്ടി വലുതായി എന്ന് പറഞ്ഞാല് ഓനെ തടി ഇങ്ങനെ വണ്ണം ഇങ്ങനെ വെച്ചു എന്നാലെന്താവൂല, ഓൻ വലുതായി എന്ന് പറയില്ല. ആള് വലുതായി എന്ന് പറയുമ്പോൾ നാല് പുറവും, അതായത് തൂലാലും ഉറുള അറുളാലും ഉംക്കാലും ഒക്കെ എന്ത് ചെയ്യണം, അതിങ്ങനെ വലുതായി കൊണ്ടിരിക്കണം, അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. അലാ നിസ്ബത്തിൻ തൊബഴിയത്തിൻ, പ്രകൃതിപരമായിരിക്കുന്നൊരു ബന്ധത്തിന്റെ മേലായിട്ട്, അതായത് പ്രകൃതി തേടുന്ന രൂപത്തിൽ അതിങ്ങനെ അല്പാൽപ്പായിട്ട് നമ്മളിപ്പോ ഓരോ മൃഗങ്ങളാവട്ടെ മനുഷ്യരാവട്ടെ അതിന്റെ വളർച്ച നമുക്കൊക്കെ അറിയണതാണ്. ഇതാണ് ഇപ്പൊ നുമുവ്. അത് കമ്മിലുള്ള ഹർക്കത്താണ്. ബി ഖിലാഫി സിമനി, തടിക്കുക കൊഴുക്കുക എന്നതിനെതിരെ ഫൈനഹു അത് സിയാദത്തും ഫിൽ അജ്സായി സായിദത്തി, സായിദിയായിരിക്കുന്ന അജ്സാക്കളുടെ വർധനവാണ്. അതായത് അസ്ലിയായ അജ്സാക്കളെല്ലാം. എന്താണ് സായിദിയായ അജ്സാക്കള്? അസ്ലിയായ അജ്സാക്കൾ, അസ്ലിയായ അജ്സാക്കൾ തിരിഞ്ഞ തിരിയല്ലോ. സായിദിയായ അജ്സാക്കൾ ഏതാണ്? വൽ അജ്സാഉൽ അസ്ലിയത്തു, അസ്ലിയായിരിക്കുന്ന അജ്സാക്കള് ഫി ബാലിൽ ഹയവാനാത്തി, ചില ജീവികളിൽ, അതായത് ബാലുൽ ഹയവാനാത്ത്, അത്തെ ബാല് എന്ന് പറഞ്ഞത് ഈ ഹയവാനാത്തിന്റെ അസിലിപ്പ് ഉദാഹരണമായിട്ട് ആദം നബി അലൈഹി സ്വലാം മനുഷ്യരിലേക്ക് എടുക്കുക. ആദം നബി അലൈഹി സ്വലാമും ഹവ്വയൊന്നും എന്തല്ലല്ലോ, ഇനി വരാൻ പോകുന്നത് പോലെയല്ലല്ലോ. അപ്പൊ അതിലേക്ക് നോക്കിയിട്ടാണ് ബാല് എന്ന് പറഞ്ഞത്. അപ്പൊ ചില ഹയവാനാത്ത് ഹിയൽ മുത്തവല്ലിദത്തു മിനൽ മനിയി, മനിയിൽ നിന്ന് ഉടലെടുക്കുന്നതായ ഒന്നാണ് അസ്ലിയായ ജിതാക്കൾ. കൽ അലമി, എല്ല് പോലെ, വൽ അസബി വ റിബാത്തി വ സായിദ്, റിബാത്ത് പോലെ, അപ്പോ എല്ല്, ഞരമ്പ്, തലയോട്ടി, തലയോട്ടി പോലെ എന്ന് പറഞ്ഞാല് നമ്മള് ഈ എല്ലുകളൊക്കെ ബന്ധിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്ന, ശരിക്കും റിബാത്ത് പറഞ്ഞാല് ബന്ധിപ്പിക്കുന്ന ഒന്നെന്നൊക്കെയാണ് അർത്ഥം. അതായത് തലയോട്ടി പോലത്തതൊക്കെ അതിൽപ്പെട്ടതാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വസായിദത്തു ഫീഹി, അതിലുള്ള സായിദ എന്താണെന്നറിയോ? ഫീൽ മുത്തവല്ലദത്തു മിന ദമി, ദമിൽ നിന്ന് ഉടലെടുക്കുന്ന ഒന്ന്. കല്ലഹ്മി, ലഹ്മ പോലെ, ഷഹ്മ്, അതുപോലെ വസ്സമീനി വദ്ദുബൂലി കന്നുമുവി, നുമുവ് പോലെ സെമീന് കൊഴുക്കുക, ദുബൂല്. അപ്പോ ദമിൽ നിന്ന് ജനിച്ചുണ്ടാകുന്ന വസ്തുക്കളാണ് സായിദ എന്നാ പറഞ്ഞത്. ലഹ്മ്, ഷഹ്മ്, സെമീന്, മാംസം, കൊഴുപ്പ്, അതുപോലെ തന്നെ ഈ സെമീന് ഇതാണ് തടിക്കുക, കൊഴുപ്പ്, ഇങ്ങോട്ട് ആളുകൾ വണ്ണം വെക്കുക, ഇതുപോലത്തൊക്കെ സായിദയായിട്ടുണ്ടാകുന്നതാണ്. വദ്ദുബൂലി എവിടെ കത്തുഫ്? നുമുവിന്റെ മേൽ കത്തുഫ് ദുബൂല്. സെമീൻ അങ്ങോട്ടല്ല കേട്ടോ. സെമീൻ എവിടുക്ക? സഹമ്, ലഹ്മ്, ദമിൽ നിന്നുള്ള മുത്തവല്ലിക്കുള്ള ഉദാഹരണങ്ങളാണ്. കന്നുമുവി വദ്ദുബൂലി, ദുബൂല് പോലെ. അപ്പൊ നുമുവിന്റെ നേരെ എതിരാണ് ദുബൂല്. വഹുവ ഇന്തിക്കാസു ഹജമിൽ അജ്സായിൽ അസ്ലിയത്തി ലിൽ ജിസ്മി, ജിസ്മിനിക്കുള്ള അസ്ലിയായ അജ്സാക്കൾക്കുള്ളതായ തടിങ്ങട് ചുരുങ്ങി വരിക, ഒരു വരൾച്ച, അതായത് പിന്നെന്ത് ചെയ്യാ, അത് മെലീക എന്നൊക്കെ നമുക്ക് പറയാം. ബിമാ യംഫസിലു അൻഹു ഫി ജമീൽ അഖ്താരി അലാ നിസ്ബത്തിൻ തബീയത്തിൻ. ബിമ ഒന്നിന്റെ കാരണങ്ങൾ, യംഫസിലു അൻഹു ആ ജിസ്മിനെ തൊട്ട് മുംഫസിലാവുന്ന വിട്ടുപിരിയുന്ന ഒന്നിന്റെ കാരണം കൊണ്ട്, ഫി ജമീൽ അഖ്താരി മുഴുവൻ ഭാഗങ്ങളിലും, അതായത് തൂല് അറവ് നമുക്ക് എല്ലാ ഭാഗത്തും മൊത്തത്തിലും എന്താണ്ടാവും ഈ പറയപ്പെട്ട ദുബൂല് മെരിയൽ അനുഭവപ്പെടും. അലാ നിസ്ബത്തിൻ തബീയത്തിൻ, പ്രകൃതിപരമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ മേലായിട്ട്. അതേസമയത്ത് ബി ഖിലാഫിൽ ഹുസാലി, ഹുസാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷാർത്ഥത്തിന് മെലിയ എന്നൊക്കെ തന്നെയാണ് പറയല്. ചുരുങ്ങിയ മെലിയ. അതെന്താ വെച്ചാല് നമ്മള് തടി കൂടിയ ആള് തടി കുറയുമ്പോഴാണ് മെലിയ എന്ന് പറയാം.
ഫൈന്നഹു ഇന്തിക്കാസും അനൽ അജ്സായി സായിദത്തി, സായിദയായ അജ്സാക്കളെ തൊട്ടുള്ള ഇന്തിക്കാസിനിക്കാണ് ഹുസാല് എന്ന് പറയാം. വഖദ് അദ്ദൽ അല്ലാമ, അല്ലാമ അഥവാ കുത്തുബുദ്ദീൻ ഷീറാസി എണ്ണിയിട്ടുണ്ട് ഫി ശറഹിൽ ഖാനൂനി, മൂപ്പര ഖാനൂനിന്റെ ശറഹില് അസിമന വൽ ഹുസാല ഐലൻ, സിമന് ഹുസാലിനൊക്കെ എന്ത് ചെയ്ത് മിൻ അഖ്സാമിൽ ഹറക്കത്തിൽ കമിയ, കമിയായിരിക്കുന്ന ഹർക്കത്തിന്റെ കിസ്മുകളിൽപ്പെട്ടതായിട്ട് എണ്ണിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ചർച്ചയാണ്. ഇപ്പൊ നമ്മള് ആ ചർച്ച അപ്പോ ഇൻഷാ അള്ളാഹ് ചർച്ച ചെയ്യുന്നില്ല, സമയം കുറച്ച് കുറവായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.